ദാണ്ടെ എല്ലാവർക്കും ആവശ്യത്തിന് ഫുഡ് അങ്ങ് വിളമ്പി കൊടുത്തേക്കണം. പക്ഷേ ഇനി ഫുഡ് എങ്ങാനും തികഞ്ഞില്ലെന്ന് എന്നോട് പറഞ്ഞാലാ.
അച്ഛ, എന്റെ മേക്കപ്പ്.
അങ്ങോട്ട് പോയതിനെക്കാട്ടി കഷ്ടമാണല്ലോടാ നിന്റെ മോന്ത.
പോണണ്ടേ? ആളുകളൊക്കെ വന്നു തുടങ്ങിയല്ലോ.
ആ.
തിരിച്ചു തുടങ്ങി കാണുമല്ലേ?
പിരിക്കാന്.
ആ തന്ത, നിങ്ങളല്ലേ പറഞ്ഞേ പൈസ വാങ്ങിക്കുന്നെന്ന്?
അപ്പൊ പൈസയൊക്കെ മേടിക്കുന്നുണ്ട്. എടാ, നിന്റെ കൂട്ടുകാരനല്ലേ പറഞ്ഞേ സംഭാവന എഴുതാൻ അവൻ ഇരിക്കാന്ന്? എന്നിട്ട് അവൻ എന്ത് ചെയ്യും?
ഞാൻ വിചാരിച്ചു തന്ത ആളെ തെറ്റ് ചെയ്യുന്നു.
ഓ എടാ വാവളന്താ, ആ ചെറുക്കനെ വിളിച്ചോണ്ടാ പെട്ടെന്ന്.
ചെറിയൊരു പ്രശ്നമുണ്ട്, അവനെ വിളിച്ചില്ല കല്യാണം.
ഏ?
കല്യാണത്തിന് വരുന്നില്ലയോ?
വിളിക്കാത്ത കല്യാണത്തിന് ഞാനെങ്ങനെയാ വരുന്നേ?
ഇപ്പൊ വിളിച്ചു.
എഴുതണമായിരിക്കും അല്ലയോ?
ആ.
എടാ, നാളെ എനിക്ക് എക്സാം ആണ്, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടാ.
എടാ, എക്സാം ആണോ വരുന്നത്? ചങ്കൂട്ടാന്റെ കല്യാണമാണോ വലുത്? നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരും കേട്ടോ.
ഒരുമാതിരി.
അച്ഛാ, എന്റെ കൂട്ടുകാരൻ.
എനിക്കറിയത്തില്ല ഇവനെ. കഴിഞ്ഞ മാസം പെങ്ങൾ ഒളിച്ചോടി പോയായിരുന്നു, തിരിച്ചു വന്നായിരുന്നോ?
അച്ഛാ.
മോനെ, അച്ഛൻ തൂങ്ങി ചത്തെന്നോ അമ്മ ഇട്ടിട്ട് പോകുന്നോ വിചാരിച്ചിട്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് ഞങ്ങളില്ലയോ? കനാലിലൊക്കെ ഇപ്പൊ നല്ല വെള്ളമാ, വീണ നല്ല രസമായിരിക്കും.
മുക്കുഞ്ഞോ മിക്കവാറും. അല്ല, ബുക്കിംഗ് എടുക്കാൻ.
അച്ഛാ, ബുക്കിംഗ് എടു അച്ഛാ.
എന്നാ മോനെ, 200 പേജിന്റെ ബുക്കാ. ഒത്തിരി ആളെ വിളിച്ചിട്ടുണ്ട്. മോൻ ഇന്ന് എഴുതി മടുക്കും.
ആദ്യമായിട്ടാണ് തോന്നുന്നു 200 പേജിന്റെ ബുക്ക് കാണുന്നത്. കണ്ടോ, ഇതാ ബുക്ക്, ഇത് പേന.
ഏട്ടാ മോനെ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആണ്ട 10,000-ന് മേളിൽ തരുന്നവർ ഈ വഴി അങ്ങോട്ട് വിട്ടേക്കണം. അത് നമ്മുടെ പ്രീമിയം ലോഞ്ചാ. 5000-ന് മേളിൽ തരുന്നവർ ദാണ്ട് ഈ വഴി.
ഓ.
ഓക്കെ.
അപ്പൊ 500 രൂപ അതിൽ താഴെ തരുന്നവരെയോ?
അവരെയൊക്കെ അവരുടെ സ്വന്തം വീട്ടിലോട്ട് തന്നെ പറഞ്ഞു വിട്ടേര്.
അല്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനൊക്കെ പോണമായിരുന്നു. അപ്പൊ എങ്ങനാ?
മോനെ, അത് പ്രശ്നമില്ല. എന്റെ അച്ഛന്റെ മൂത്രം ഒഴിക്കുന്ന ഡബ്ബയുണ്ട്. ഇടയ്ക്ക് ഞാൻ നിനക്ക് കൊണ്ട് തരാം. നീ അതിനകത്ത് മൂത്രം ഒഴിച്ചോ.
അയ്യോ, അത് പറ്റത്തില്ല.
ആ
വിതുരയിലെ കുഞ്ഞമ്മ ഇല്ലയോ, അവര് കൂജയാന്ന് പറഞ്ഞു അത് എടുത്തോണ്ട് പോയി.
ആ, അതെന്തായാലും നന്നായി.
ചുമ്മാ അല്ല വിതുരയിലെ കുഞ്ഞമ്മ പറഞ്ഞ അതിനകത്ത് വെള്ളം കുടിച്ചപ്പോഴേ ഉപ്പ് രസം ഉണ്ടെന്ന്. ഇപ്പഴല്ലേ മനസ്സിലായേ? ശ്ശേ.
കാര്യമായി. എന്തായാലും ഭരണിയാന്നും പറഞ്ഞ അതിനകത്ത് മാങ്ങയൊന്നും ഉപ്പിലിടാൻ കാര്യമായി.
അല്ല, പൈസ ഈ ട്രോയി വെച്ചാ മതിയോ?
പൈസ എല്ലാം കറക്റ്റ് ആയിട്ട് വെക്കണേ, കല്യാണത്തിന് ആവശ്യത്തിനുള്ളതാണ്.
ആ ആ.
കല്യാണം കഴിക്കാൻ ഇവന്റെ കയ്യിൽ ആകെ ഒരു സാമാനം മാത്രമേ ഉള്ളൂ.
അച്ഛാ.
അപ്പൊ തന്തയ്ക്കും മോനും ഇതിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് വേണം ചെലവുകൾ നടത്താൻ അല്ലയോ?
ആ, എന്തുണ്ട്? ഓ, ഫുഡ് നേരത്തെ കഴിച്ചില്ലയോ?
കഴിച്ചു കഴിച്ചു, പിന്നെ കിട്ടിയില്ലെങ്കിലോ?
മിടുക്കൻ മിടുക്കൻ. പേര്?
ദേവകി.
നാല്.
രേവതി.
ഏതാ, പുഷ്പാഞ്ജലിയാണോ കടുംപായസമാണോ അർച്ചനയാണോ?
ആ, കടുംപായസം എഴുതിക്കോ.
കടുംപായസം. ആ, പുഷ്പാഞ്ജലി 450.
ആ, ഒരു പുഷ്പാഞ്ജലി കൂടെ എഴുതിക്കോ. ആ,
ആ, ശരി. ആ, അവിടെ പറഞ്ഞാലേ.
അല്ല, ഞാൻ കല്യാണത്തിന്റെ.
അയ്യോ, കല്യാണമായിരുന്നല്ലയോ? ഞാനേ അമ്പലത്തിലാണ് വിചാരിച്ചു. ക്ഷമിക്കണം കേട്ടോ. ശരി, ഇതൊക്കെ വിട്ട് കളയട്ടെ. 500 അല്ലയോ?
എന്റെ മോനെ എത്ര തന്നെ?
ആ, 500 രൂപ തന്നെ.
500 രൂപ. ഓ, അവന്റെ വീട്ടിൽ ഞാൻ 500 രൂപ കൊണ്ട് കൊടുത്തയാ.
500.
അവൻ കഴിക്കുകയും ചെയ്ത് 3 പൊതിയും മേടിച്ചോണ്ടാ പോയേക്കുന്നത്.
ദേ മോനെ.
എന്ത് ചെയ്യും നിന്റെ കയ്യിരുന്ന പൊതിയൊക്കെ?
അത് ഞാൻ അമ്മയുടെ കൊടുത്തു വിട്ടു.
അമ്മയുടെ കയ്യിൽ കൊടുത്തോ? അമ്മ വന്നിട്ടുണ്ടല്ലയോ? അയ്യോ,
ചേട്ടാ, അതെന്റെ പൈസയാ.
10 വർഷം മുമ്പേ നിനക്ക് ഞാൻ 500 രൂപ തന്നതാ. ഇപ്പൊ ഒരു 1000 രൂപയുടെ അസറ്റ് ആയിട്ടുണ്ട്. അതെന്റെ ഇരിക്കട്ടെ.
പൈസ ചോദിച്ചു വിളിക്കുക. ഹലോ, എടാ ഇങ്ങനെ ചീത്ത വിളിക്കാടാ ഫോൺ എടുത്ത ഉടനെ. ഞാൻ നിനക്ക് പൈസ തരാടാ. എടാ നീ ഇങ്ങനെ തെറി വിളിച്ചാ ഞാൻ പൈസ തരുവോ? ഞാൻ തരാം, നീ ഒരാഴ്ച സമയം താ. ഞാൻ ഇവിടെ ഒപ്പിച്ചേരാം. വെച്ചോ വെച്ചോ വെച്ചോ. എന്തിനു തെറിയാടാ മാറി ഒരു നേരായി പോയി. പേരെന്തായിരുന്നു? സോറി, പേര് മൊയ്തീനല്ലേ? മൊയ്തീൻ. എത്രയായിരുന്നു? 500. ശരി, ആ കൗണ്ടറി അല്ല വീട്ടിൽ പോക്കോ. 46,455. ആ,
ആരെങ്കിലും ചോദിക്കുന്നില്ലേ 5 ലക്ഷം കിട്ടിയതൊക്കെ തട്ടിക്കോ?
5 ലക്ഷമോ?
ആ
ചേട്ടാ 50,000 പോലും ആയിട്ടില്ല, 46,000 ആയിട്ടേ ഉള്ളൂ.
സാരമില്ല, അതൊരു ഗമയായിക്കോട്ടെ. പറയണേ.
പണയാ ചേട്ടാ. പിന്നെ ഒരു ജ്യൂസ്.
ജ്യൂസ്. ആ ചേട്ടാ, ഒരു ജ്യൂസ് എനിക്ക് റൂമിൽ കാണും, അങ്ങോട്ട് വന്നാൽ മതി.
എങ്ങനുണ്ട്?
കുഴപ്പമില്ലട്ടാ.
പൈസ കിട്ടിയോ?
ഓ, 5 ലക്ഷം കിട്ടി.
5 ലക്ഷം രൂപ വരെ കിട്ടിയോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പേര് എഴുതിക്കോ.
പേരെന്താട്ടാ?
സുഗു.
സുഖു അല്ലേ?
സുഗു എന്ന് എഴുതണ്ട, പലിശക്കാരൻ സുഗു. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അവൻ അറിയത്തുള്ളൂ.
പലിശക്കാരൻ സുഖു. ഓ ശരി ശരി, പലിശക്കാരൻ സുഖു.
അതുകൊണ്ടാ. കൈവെട്ടാൻ കുഴി. ആ, കൈവെട്ടാൻ കുഴി.
കുഴി കുഴി കുഴി.
തല അടിച്ചു പൊട്ടിക്കും വീട്.
തല അടിച്ചു പൊട്ടിക്കാൻ വീട്.
അടിച്ചു പൊട്ടിക്കും വീട്. വീട് എഴുതിയോ?
എത്രയായിരുന്നു?
50,000 രൂപ.
50,000.
ആ
പലിശക്ക് കിട്ടിയ പൈസ അല്ലയോ? 50,000.
എഴുതിയോ?
എഴുതി കവർ.
എന്നാ കവറേ. ആ, 50,000 രൂപ മേടിച്ചിരിക്കുന്നു എഴുതി വെക്ക്. എഴുത്, മേടിച്ചിരിക്കുന്നു.
അല്ല,
എന്തുവാടാ അവൻ തരാനുള്ള പൈസ ഇട്ട് കാണാ മര്യാദയ്ക്ക്.
ആരെങ്കിലും ചോദിക്കാതെ 5 ലക്ഷം കിട്ടുന്നത് തട്ടിക്കോ.
എറാ അങ്ങോട്ട്.
ചേട്ടാ.
എന്തുവാ പ്രശ്നം? ഏ?
ചേട്ടാ വിളിക്കുന്നത്.
അവിടെ കണ്ടവന്മാരെ വരുമ്പോ പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ.
കണ്ടവന്മാര് വരുമ്പോ പൈസ.
എന്റെ പൊന്നെ ഏട്ടാ, ആവശ്യമുള്ള ഏട്ടാ, നാളെ കല്യാണം ഏട്ടാ, ഇതില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല.
നമുക്ക് ഉപ്പിലിട്ട് ചെത്തി വെക്കാം കേട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ എടാ, എന്താന്ന് വെച്ചാ പറ, വിട് ഏട്ടാ, ആവശ്യമുള്ള ഏട്ടാ, ഇതില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല.
ഇതാ.
കൊറ, കൊറ.
ആഹാ, മുട്ടയുണ്ടല്ലോ.
തന്നെ നിങ്ങൾ എവിടെ ആയിരുന്നു?
ഓ, ഞാനേ അപ്പുറത്ത് മാങ്ങാണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ മാങ്ങാണ്ടി അല്ല, മറ്റേ കോഴിയുടെ അണ്ടി.
ഇപ്പൊ എന്റെ അണ്ടി പോയാലേ. അയ്യോ.
അയ്യോ, ബഹുമാനമൊന്നും വേണ്ട, ഇരിക്കോ മോനെ.
അതല്ല ചേട്ടാ, വെള്ളം.
വെള്ളം ഇതുവരെ തന്നില്ലയോ? ഷോ, നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ അവൻ ഇച്ചിരി വെള്ളം കൊണ്ടു കൊടുക്കാൻ. അവിടെ ഇരിക്കും, വെള്ളം തരാം.
എടാ അറിയാം, മൂത്രം എനിക്ക് ഒന്നും
എന്റെ പൊന്നടിയ, കല്യാണത്തിന്റെ ടെൻഷനാണ്, നിനക്കിതൊന്നും മനസ്സിലാവില്ല. പോയെ.
ചേട്ടാ, വെള്ളം കിട്ടിയില്ലായിരുന്നു.
തന്നില്ലയോ? ഞാൻ കൊടുത്തില്ലയോ? മോനെ അവിടെ ഇരിക്ക്.
നീ കുറച്ചു മുമ്പ് കിടന്ന് മൂക്കുന്നുണ്ടായിരുന്നല്ലോ. എന്റെ മൂപ്പൊക്കെ അവിടം വരെയായി. നീ ഒരു രണ്ടുപേരെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഓടിച്ചോടിച്ചോട്ട് നിനക്ക് ഞാൻ 1 ലക്ഷം രൂപ തന്നേക്കാം. 50,000 രൂപ നീ എനിക്ക് ഉള്ളപ്പോ നീ എനിക്ക് തിരിച്ചു തന്നാൽ മതി. നീ പറഞ്ഞോട്. വിറാ വിറാ, എവിടെ നടക്കുന്ന നീ എന്തിനാ അറിയുന്ന? വിറാ. Bye bye bye. ഇവിടെ രണ്ട് പൂജ്യത്തിന്റെ ആവശ്യമില്ല. ഒരു പൂജ്യം മതി. ഓക്കേ,
മോനെ എന്തായി?
എല്ലാം സെറ്റ് ചെയ്താ ലാസ്റ്റ് കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. പൈസ എല്ലാം കൂട്ടിയിട്ട് ഡ്രോവറി വെച്ചിട്ടുണ്ട്. അപ്പം എന്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഞാൻ എന്നാ പോയി വല്ലതും കഴിക്കട്ടെ. എവിടെ പോകും പന്തലി?
കാറ്ററിംഗുകാർ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകി വീട്ടിൽ പോയി.
അല്ല, എനിക്ക് വിശക്കുന്നത്.
മോനൊരു കാര്യം ചെയ്യ്, ഇപ്പം വിട്ടാലേ വീട്ടിൽ ചെല്ലുമ്പോ പഴുങ്ങിനെങ്കിലും കാണും, പോയി കഴിച്ചിട്ടോ.
ചേട്ടാ, കടയെ വല്ലതും കാണും ഇവിടെ കാണാം.
ഇല്ല, 12 മണിക്ക് എവിടെയാണ് മോനെ കാണാ?
ഈശ്വരാ ഭഗവാനെ, പഠിച്ചൊക്കെ ഓർമ്മ കാണണേ. ഒന്ന്, മുഹമ്മദ് കോയ ഷിയാസ് മൻസിൽ 1500 തന്നു. കൃഷ്ണൻകുട്ടി കൃഷ്ണവിലാസം 450 തന്നു.